എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന ആരാധന.
കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടാം അധ്യായം ആറാം തിരുവചനം. With the Lord on my side, I do not fear. Book of Psalms, chapter one hundred and eighteen, verse six. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ശക്തനായ ഒരാള് നമ്മുടെ കൂടെയുണ്ട് എങ്കിൽ നമുക്ക് ഭയമുള്ള വഴികളിലൂടെയും വഴികളാണെങ്കിലും അല്ലെങ്കിൽ സ്ഥലത്ത് ചെല്ലാനൊക്കെ ആണെങ്കിലും നമുക്ക് ഒരു പ്രശ്നവും പ്രതിസന്ധിയോ ഉണ്ടാകുകയില്ല. കാരണം ഒരാൾ കൂടെയുണ്ടല്ലോ എന്നുള്ള ആ ശക്തി, ആ ബലം നമ്മെ ആശ്വാസം നൽകുകയും നമ്മെ മുന്നോട്ട് നയിക്കുകയും ചെയ്യും. ഇതാ ഈ ആഗമന കാലഘട്ടത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ശക്തനായ ഒരു നമുക്ക് വേണ്ടി ഉണ്ട്, നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആണ് ദൈവത്തിന്റെ അല്ലെങ്കിൽ ഈ ക്രിസ്മസിന്റെ സമയം നമ്മൾ ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നത്. ഈ നിമിഷങ്ങളിലേക്ക് ചേർന്ന് നിൽക്കാൻ കർത്താവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഈ വചനത്തിന്റെ അഭിഷേകം ചേർന്ന് നിൽക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് തിരുവചന ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ. ദിവ്യകാരുണ്യ സന്നിധിയിൽ ചേർന്ന് നിൽക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ കാര്യങ്ങളും വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും കർത്താവ് ഏറ്റെടുക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ തന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമയുടെ നീലമേലങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കൾക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.